ജനപ്രിയ നായകൻ ദിലീപിന്റെ വിശേഷങ്ങൾ കുറച്ച് ദിവസമായി തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമ തങ്കമണിയുടെ പ്രൊമോഷൻസിന്റെ പേരിലാണ് ഇപ്പോൾ അദ്ദേഹം വീണ്ടും വാർത്തകളിൽ നിറയുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാർത്ത വീണ്ടും സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുന്നു. അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ lulu mall ഇൽ എത്തിയപ്പോഴുള്ള ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ സ്നേഹത്തിന് ശബ്ദമില്ല, ഭാഷയില്ല, പ്രായമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടി വീൽ ചെയറിൽ എത്തിയിരിക്കുന്ന കാഴ്ചയാണ് ദിലീപിനെ കാണാൻ വേണ്ടി മാത്രം. കഴിഞ്ഞ ദിവസം തങ്കമണിയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് dileep തിരുവനന്തപുരത്തുള്ള lulu mall ഇൽ സംഘടിപ്പിച്ച പ്രൊമോഷൻ ഹാളിൽ ഇരിക്കുമ്പോൾ ദിലീപിന്റെ മുന്നിലേക്ക് വളരെയധികം യാദൃച്ഛികമായി ഒരു അമ്മയും മകളും കടന്നു വരികയായിരുന്നു. ആ മകൾ വീൽ ചെയറിലായിരുന്നു. അമ്മയ്ക്കാണെങ്കിൽ സംസാരിക്കാനും ചെവി കേൾക്കാനുമാകില്ല. ആ അമ്മ ദിലീപിന്റെ അടുത്തെത്തി ഒരുപാട് സന്തോഷ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. dileep എന്തെന്നില്ലാത്ത സന്തോഷത്തോടെ അവരെ കണ്ടതും സീറ്റിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ അമ്മയോടും മകളോടും സംസാരിക്കുന്നത് കാണാം. നടക്കാനാകാത്ത മകളെ വീൽ ചെയറിലുന്തി അമ്മ വന്നപ്പോൾ ഊമയായ അമ്മ ദിലീപിനരികിൽ ഓടിയെത്തി നടന്റെ പ്രതികരണം കൂടി ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. വളരെയധികം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും അദ്ദേഹം അത് സ്വീകരിച്ചു എന്ന് പറയുന്നു. അമ്മ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണെന്നാണ് കൂടെയുള്ളൊരാൾ പറയുന്നത്. നമസ്കാരം, ക്ഷമിക്കണം, കേൾക്കാനും മിണ്ടാനും എനിക്ക് കഴിയില്ല. കുഞ്ഞുനാൾ മുതൽക്കേ എൻ്റെ കുട്ടി ദിലീപിൻ്റെ പടം കണ്ട് ഒരുപാട് രസിക്കുമായിരുന്നു. ഞങ്ങൾക്ക് മുകളിൽ നിന്നാണ് ഈ ചേട്ടൻ കണ്ടു പറഞ്ഞത് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാനുള്ള ക്ഷണം കിട്ടിയെന്ന്. ഒരു ഫോട്ടോ എടുക്കുക, അത് കുഞ്ഞിൻ്റെ ഒരു ആഗ്രഹമാണ്, എപ്പോഴെങ്കിലും ഒരു ഫോട്ടോ കൂടി നിന്ന് എടുക്കണമെന്ന്. ഫോട്ടോ എടുത്തു കഴിഞ്ഞതിന് ശേഷം അമ്മ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് സമാധാനമായില്ലേ, സന്തോഷമായില്ലേ എന്ന്. കുട്ടി സന്തോഷത്തോടെ അമ്മയെ നോക്കി തല കുലുക്കുന്നുമുണ്ട്. ഇത് കണ്ട ഉടനെ തന്നെ ദിലീപിനും വളരെയധികം സന്തോഷമായി. ശരിക്കും എന്ത് പറയണമെന്ന് പോലും അറിയാതെ dileep നിൽക്കുന്നത് കാണാം. അവസാനം അവരെ അങ്ങോട്ട് കൊണ്ടുപോകൂ എന്ന് പറയുന്നതായിരുന്നു dileep ചെയ്തത്. ദിലീപിനെ പിടിച്ചു കൊണ്ടുപോകാനാകാത്തത് കൊണ്ട് അവിടെ നിന്ന ആളോട് പറഞ്ഞ് അവരെ സുരക്ഷിതമായി എത്തിക്കുകയായിരുന്നു. ദിലീപിൻ്റെ വലിയ ആരാധകയാണെന്ന് ആ അമ്മ വന്ന് പറയുമ്പോൾ ദിലീപിന് ആ അമ്മ ഊമയാണെന്ന് കൂടി അറിഞ്ഞപ്പോൾ വല്ലാത്ത ദുഃഖം അനുഭവിക്കുന്നുണ്ട്. അത് ആ മുഖത്ത് കാണാനും സാധിക്കുന്നു. ജനപ്രിയ നായകന്റെ ഈ വക മനുഷ്യത്വമുള്ള സംസാരത്തെക്കുറിച്ചും പെരുമാറ്റത്തെക്കുറിച്ചും മുൻപും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. നടൻ കലാഭവൻ മണി, കൊച്ചിൻ ഹനീഫയുടെ കുടുംബമടക്കം നിരവധി പേരെയും ഇപ്പോഴും വിളിക്കുകയും അവരുടെ കുട്ടികൾക്ക് പഠനത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രിയ സുഹൃത്തു കൂടിയാണ് dileep. അതുപോലെ തന്നെ സമൂഹത്തിലുള്ള ഒരുപാട് പേർക്ക് വേണ്ടി വീട് വെച്ച് കൊടുക്കാനും ഒരുപാട് സഹായങ്ങൾ ചെയ്യാനുമൊക്കെ dileep ശ്രമിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് പോലും ഒരു അമ്മയും കുഞ്ഞും വീൽ ചെയറിലെത്തി ഞങ്ങൾക്ക് വീട് നൽകിയത് ദിലീപാണ് എന്ന് പറഞ്ഞുകൊണ്ടെത്തിയ വീഡിയോ എല്ലാവരെയും കരയിപ്പിച്ചിട്ടുണ്ട്. ജനപ്രിയ നായകൻ്റെ ആ വീഡിയോ എപ്പോഴും ജനങ്ങളുടെ പ്രിയമാക്കി മാറ്റുന്നുമുണ്ട്. സിനിമയ്ക്ക് അതീതമായി തന്നെ ഒരുപാട് ജോലികൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നൊരു വ്യക്തി തന്നെയാണ് ഈ ജനപ്രിയ നായകൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തിനോട് ഇത്രമാത്രം സ്നേഹവും. 90കളിൽ ജീവിച്ചവർക്ക് നിരവധി പേർക്ക് ഇപ്പോൾ ബാല്യമുണ്ടാക്കി കൊടുത്തതും അന്നത്തെ കൗമാരക്കാരുടെ എല്ലാം ഹരമായി മാറിയതും dileep സിനിമകൾ തന്നെയാണ്. അത് ഇപ്പോഴും അവർ നന്ദിയോടെ ഓർക്കുന്നു. അതുകൊണ്ട് തന്നെ ദിലീപിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ദിലീപിൻ്റെ ഭാഗത്തു നിന്നൊരു ഹിറ്റ് സിനിമ വരാൻ എല്ലാവരും കാതോർത്തിരിക്കുകയാണ്. dileep പണ്ടിറക്കിയതുപോലെയുള്ള ഹിറ്റ് സിനിമകൾ വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും പ്രേക്ഷകർ തന്നെ ദിലീപിനെ കണ്ട് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.